നമസ്കാരം ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ഇന്ന് വരും എന്ന് വിശദമായിട്ട് നോക്കാം. ര- മെയ് മാസത്തിലെ രണ്ട് മാസത്തെ പെൻഷനാണ് ഇപ്പോൾ സർക്കാർ വിതരണം ചെയ്യുന്നത്. അതായത് മെയ് മാസത്തെ രണ്ട് മാസത്തെ തുകയും ആയിരത്തി അറുന്നൂറ് രൂപയും കുടിശ്ശികയുള്ള മൂന്ന് മാസങ്ങളിൽ ഒരു മാസത്തെ തുകയും ആയിരത്തി അറുന്നൂറ് രൂപ. പക്ഷെ ഇതുവരെ ഇന്ന് വിതരണം ചെയ്യും എന്നാണ് പറഞ്ഞേക്കണത്. പക്ഷെ ഇന്നിപ്പോൾ സമയം അഞ്ച് അമ്പതായി, ഇതുവരെ പെൻഷൻ വിതരണം ചെയ്തില്ല. ഇനി ചിലപ്പോൾ നാളെ വൈകുന്നേരം, നാളെ തിങ്കളാഴ്ചയായിരിക്കും ഇനി ക്ഷേമ പെൻഷൻ എത്തുക. ചിലപ്പോൾ നാളെയോ അല്ലെങ്കിൽ തിങ്കളാഴ്ച എന്തായാലും ഉറപ്പായിട്ട് എത്തും. ചിലർക്ക് എത്തി എന്നും പറയുന്നു. ബാങ്കിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് പെൻഷൻ എത്തിയില്ല. എന്തായാലും അധികം താമസിക്കാതെ തന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ വിതരണം ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയായിട്ട് വീണ്ടും കാണാം.